ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. കഴിഞ്ഞ ആഴ്ച ബോഗറിൻ്റെ മയോം എന്ന ഗ്രാമവുമായിട്ട്, ട്രൈബൽ വില്ലേജുമായിട്ടുള്ള ബന്ധം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. നമുക്കറിയാം, സിദ്ധന്മാരിൽ ശ്രേഷ്ഠൻ ബോഗർ തൻ്റെ ഗുരുവായിട്ടുള്ള കലങ്കിനാഥറിൻ്റെ ശിക്ഷണത്തിൽ വളരെയേറെ അറിവുകളാണ് നമ്മളെപ്പോലത്തുള്ള സാധാരണക്കാർക്ക് ഇന്നും ദൈനംദിന ജീവിതത്തിൽ ഒരു ബോഗർ ടച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ആസാം, അതേപോലെ ചൈന, മൂന്നാമതാണ് തമിഴ്നാട് വരുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നവപാഷാണത്തിന് വേണ്ടി ആകാശമാർഗെ സഞ്ചരിച്ച ബോഗർ വളരെയേറെ അറിവുകളാണ് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ ഏടുകൾ രചിച്ചതും.
ഭഗവാൻ പരമേശ്വരൻ്റെ അറിവുകളിൽ ഏഴ് ലക്ഷം ചുവടികളിൽ നിന്ന് ഏഴായിരമാക്കി ക്രോഡീകരിക്കാൻ പാകത്തിന് ബുദ്ധിയുള്ള ഒരേ ഒരു സിദ്ധൻ അത് ബോഗർ തന്നെയാണ്. ഈ അറിവുകൾ ബോഗർ മൂന്നായിട്ട് പകർത്തുകയാണുണ്ടായത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, നവപാഷാണശില സിദ്ധവൈദ്യകൂട്ടുകളോടെ പശയാക്കി അത് നവപാഷാണത്തിൽ കലർത്തിയിട്ടാണ് ആണ്ടി എന്നുള്ള വിഗ്രഹം നിർമ്മിച്ചതും. തൻ്റെ ശിഷ്യനായിട്ടുള്ള പുലിപ്പാനിയുടെ ഭാവം, മുഖഭാവം എങ്ങനെയാണോ ആ ഭാവം തന്നെയാണ് ആണ്ടിക്കോലത്തിന് നവപാഷാണശിലയ്ക്ക് കൊടുത്തിരിക്കുന്നത്. മുരുകൻ്റെയാണ് ചൈതന്യമെങ്കിലും മുഖം എന്ന് പറയുന്നത് പുലിപ്പാനിയുടെയാണ്. അതിന്ന് ആർക്കും അറിയത്തുമില്ല. ഇപ്പം നമ്മൾ ആ പഴനിയിൽ കാണുന്ന നവപാഷാണശിലയിൽ നെഞ്ച് നോക്കിയാൽ അറിയാം അത് കുഴിഞ്ഞാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഈ രാക്കാല ചന്ദനം വയ്ക്കുന്നത്. രാക്കാല ചന്ദനവും കൗപീന തീർത്ഥവും രാവിലെ ഭക്തർക്ക് നൽകുന്നു. കാരണം അത് ഔഷധമയമായിരിക്കുന്നു. തലേന്ന് വെക്കുന്ന ചന്ദനമാണ് രാവിലെ പ്രഭാതത്തിൽ രാക്കാല ചന്ദനമായിട്ട് ഭക്തർക്ക് പ്രസാദം കൊടുക്കുന്നത്. അതിന് ഔഷധ ഗുണമുള്ള എന്നുള്ളതാണ് അത്ഭുതമായിട്ടുള്ള, ശാസ്ത്രം പോലും മൂക്കിൽ കൈവെക്കുന്ന രീതിയിലുള്ള അത്ഭുതമാണ് ആ രാക്കാല ചന്ദനത്തിലുള്ളത്. അപ്പോൾ നാം പറഞ്ഞു വരുന്നത്, ബോഗർ തൻ്റെ ഓലച്ചുവടികളെ മൂന്നായിട്ട് പകുത്തു. മന്ത്രങ്ങളും തന്ത്രങ്ങളും അടങ്ങിയ ഓലച്ചുവടികൾ മയോം ഗ്രാമത്തിലെ ട്രൈബർ, അതായത് ആദിവാസികൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യും. അതേപോലെ സയൻസ്, ശാസ്ത്രവും കലകൾ, ആയുധകലകൾ, ഇവയെല്ലാം ചൈന എന്നുള്ള രാജ്യത്താണ് പകർന്നു കൊടുത്തത്. അതുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ ടെക്നോളജി, അതേപോലെ മാർഷൽ ആർട്സ് ഇവയിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതും. കാരണം ആ എനർജി ലെവല് അനുസരിച്ചാണ് ബോഗർ ഈ മൂന്നായിട്ട് പകുത്തു കൊടുത്തത്. അതേപോലെ തമിഴ്നാട്ടിൽ വൈദ്യസംബന്ധമായ സിദ്ധവൈദ്യസംബന്ധമായ ഓലച്ചുവടികളാണ് പകർന്നു കൊടുത്തത്. നമ്മുടെ കൊടൈക്കനാൽ അതേപോലെ പഴനിയിൽ നവപാഷാണം വെച്ചാലുള്ള അവസ്ഥകൾ ബോഗർ മനസ്സിലാക്കി. ഒന്ന് കൊടൈക്കനാലിൽ വെച്ചപ്പോൾ അവിടെ നവപാഷാണം വിഷമയമായുള്ള രീതിയിലായി. അതേസമയം അതേ ചേരുവകൾ പഴനിമലയിൽ വെച്ചപ്പോൾ അതിന് ഔഷധ ഗുണമായി. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുവാൻ സിദ്ധർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ അറിവുകൾ ഓരോ മൂന്ന് പകിത്തായിട്ട് ബോഗർ പകർന്നു കൊടുത്തത്. പക്ഷേ സിദ്ധരഹസ്യങ്ങൾ പരസ്യമായിട്ട് ജനങ്ങൾക്ക് കൊടുക്കുക, അത് വരുന്ന വിപത്തുകളെ കണ്ടറിഞ്ഞ മറ്റു സിദ്ധർ ഭഗവാൻ ശിവനോട് ബോഗറിൻ്റെ ഈ രീതിയിലുള്ള പബ്ലിക് റിലേഷനെ പറ്റി ഒരു കംപ്ലൈൻറ്റ് പറയുകയുണ്ടായി. അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറഞ്ഞത്, ബോഗർ എന്താണോ ഉദ്ദേശിക്കുന്നത് അതവന് മാത്രമേ അറിയുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ ബോഗറിൻ്റെ എല്ലാ രീതിയിലുള്ള അറിവുകളും അത് പൂർണ്ണമായിട്ട് അറിയണമെങ്കിൽ അത് ബോഗർക്ക് മാത്രമേ കഴിയുള്ളൂ. ബോഗർ എന്താണോ ജനങ്ങൾക്ക് പ്രാപ്തമാവുന്നത് അത് മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ബോഗർക്കറിയാം തന്നിലുള്ള വിദ്യകൾ പൂർണ്ണമായിട്ട് ജനങ്ങൾക്ക് കൊടുത്താൽ അത് ദുർവിനിയോഗപ്പെടുത്തുമെന്നുള്ളത് ബോഗർക്കറിയാം. ഇപ്പോൾ നാം കാണുന്നു, ചൈന ഈ അറിവുകൾ മറ്റുള്ളവരെ, ശത്രുക്കളെ നശിപ്പിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഈ അറിവുകളെ മാറ്റപ്പെടുത്തുന്നു. സാധാരണ സിദ്ധര ഈ പറയുന്ന വിദ്യകൾ, ശാസ്ത്രങ്ങൾ, സിദ്ധ മരുന്നുകളൊക്കെ കണ്ടുപിടിച്ചത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, മന്ത്രങ്ങളും തന്ത്രങ്ങളും. പക്ഷെ ഇന്ന് അത് ശത്രുക്കളെ നശിപ്പിക്കാനും മറ്റുള്ളവരെ നശിച്ചാണെങ്കിലും ഞാൻ നന്നാവണം എന്നുള്ള മനസ്സ് കൊണ്ട് ജീവിക്കുന്ന ഈ കാലത്ത് ഈ അറിവുകൾ മറ്റുള്ളവനെ നശിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചു തുടങ്ങി. മനുഷ്യക്കുരുതികൾ, മൃഗബലികൾ എവിടെ നിന്നൊക്കെയോ വരുന്നു. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ജ്യൂസ് കുടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന മനസ്സും അതേസമയം അതേ വ്യക്തിക്ക് മദ്യപാനം ചെയ്യിച്ച് ഉണ്ടാവുന്ന മാനസികാവസ്ഥയും രണ്ടും രണ്ടാണ്. ഈ ഒരു കാരണമാണ് സിദ്ധന്മാർ നമുക്ക് പകർന്നു തന്ന നന്മയ്ക്ക് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടി പകർന്നു തന്ന ഈ മന്ത്രങ്ങളും തന്ത്രങ്ങളും നശിപ്പിക്കുവാൻ വേണ്ടി മനുഷ്യരാശി ഇപ്പോൾ ഉപയോഗിക്കുന്ന അവസ്ഥ. വൈറസുകൾ, മാരക ആയുധങ്ങൾ, ഇവയൊക്കെ മനുഷ്യൻ ഇന്ന് തമ്മിൽ പോരടിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് മാറിത്തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് സിദ്ധയുഗം തുടങ്ങി കഴിഞ്ഞു എന്ന് ഞാൻ പറയാനും കാരണം. കാരണം എന്തൊക്കെ മനുഷ്യൻ സിദ്ധന്മാരുടെ അറിവുകൾ മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചു തുടങ്ങി, ക്ഷമയ്ക്കും ഒരു പരിധി എന്നുള്ള തലത്തിലാണ് സിദ്ധന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥ.
കാരണം ലോക നന്മ എന്നുദ്ദേശിച്ചാണ് സിദ്ധന്മാർ ഈ അറിവുകളൊക്കെ സ്വായത്തമാക്കിയതും സിദ്ധി നേടിയതും. പക്ഷെ ഈ അറിവുകൾ പ്രകൃതിയെ നശിപ്പിക്കുവാനും മനുഷ്യനെ നശിപ്പിക്കുവാനും എന്നുപയോഗിക്കാൻ തുടങ്ങിയോ, അതിൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടപ്പോഴാണ് സിദ്ധന്മാർ ഓരോ മനുഷ്യ ശരീരത്തിൽ വന്നതറിയാനും അതിൻ്റെ സാങ്കേതിക തലം അറിയാനൊക്കെ ഇടയ്ക്കിടെ ഓരോ മനുഷ്യ ശരീരത്തിൽ വരുന്നതും. നമുക്കറിയാം, ഇപ്പോൾ പ്രഭാകര സിദ്ധയോഗി, ശ്രീനാരായണ ഗുരു, മുട്ടൈ സ്വാമികൾ, പത്മഗിരി ബാബ, ഇവരുടെയൊക്കെ ശരീരത്തിൽ പാമ്പാട്ടി സിദ്ധരും പുലിപ്പാനി സിദ്ധരും ഒക്കെ സെർച്ച് എഞ്ചിൻ എന്നുള്ള രീതിയിൽ വന്നവരാണ്. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ അറിയുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് സിദ്ധന്മാർ അവതരിക്കാൻ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് നാം പറയുന്നത് സിദ്ധയുഗം നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനൊന്നില് സിദ്ധയുഗം സ്റ്റാർട്ട് ചെയ്തു. സിദ്ധയുഗത്തിൻ്റെ വിശേഷത എന്ന് പറഞ്ഞാൽ സിദ്ധന്മാരുടെ സിദ്ധികൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി ഭഗവാനെ തിരിച്ചറിഞ്ഞ് ഭഗവാന്റെ ശരിയായ പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് സിദ്ധന്മാര് സിദ്ധയുഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് തൊട്ടേനും പിടിച്ചതിനൊക്കെ കത്തിക്കുത്താണ്. കാരണം അത്രമേൽ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു നമ്മുടെ ഈ ചുറ്റുവട്ടങ്ങൾ. ഒന്ന് തോണ്ടിയാൽ എന്തിനാടാ തോണ്ടിയേ, പിന്നെ കത്തിയായി തോക്കായി. ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് ആയിരുന്നെങ്കിൽ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് നെഗറ്റീവ് എനർജി, സാത്താൻ എനർജി കൂടി വരുന്ന ഒരു സാഹചര്യമായി. അതുകൊണ്ട് തന്നെയാണ് കൺട്രോൾ വിടാതെ അവർ നമുക്ക് അഭയമാകാൻ വരുന്നത്. ഭഗവാന്റെ കീർത്തി, ധർമ്മം നിലനിർത്തുവാൻ വേണ്ടി അവർ അവതരിക്കുന്നത്. അപ്പോൾ ഈ അറിവുകൾ, ഓലച്ചുവടികൾ നിർവിനിയോഗപ്പെടുത്തുക, ദുര്യോഗപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇന്നത്തെ സാത്താൻ, അതായത് നെഗറ്റീവ് എനർജി ചെയ്യുന്നത്. അപ്പം അതിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിക്കുക എന്നുള്ളൊരു ഉദ്ദേശ്യമാണ് സിദ്ധയുഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സിദ്ധയുഗം, ശിവയുഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ശിവതത്വത്തെ പൂർണ്ണമായിട്ട് അറിയുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശിവഭക്തി എല്ലാവരിലും എത്തിക്കാനും ശിവതത്വത്തെ മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശമാണ് സിദ്ധന്മാര് അവതരിക്കുന്നത്. അതിന് അഗ്രഗണ്യനായിട്ട് അവതാര പുരുഷനാണ് ഭോഗർ. ഭോഗർക്ക് ഈ ഒരു തലത്തെ പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്യുക എന്ന് പറയത്തില്ല, അതേപോലെ കൺട്രോൾ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത്. അതേപോലെ തൻ്റെ പൂർണ്ണമായ അറിവുകൾ എല്ലാവരിലും എത്തിച്ച് ആ ദൈവിക തത്വത്തെ പുനർസ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി. അതേപോലെ പഴനിയിൽ രണ്ടാമത്തെ നവപാഷാണ ശില സ്ഥാപിക്കുക, പ്രതിഷ്ഠിക്കുക എന്ന ഉദ്ദേശം കൂടി ഈ അവതാരത്തിന്, ഭോഗന്റെ അവതാരത്തിന് ഉണ്ട് എന്നുള്ളതും നമുക്കെല്ലാവർക്കും ഒരു ഭാഗ്യമായി വേണമെങ്കിൽ കരുതാം.
ബോഗറിനൊപ്പം പുലിപ്പാനി, കൊങ്കണവർ, കോരക്കർ ഇവരെല്ലാവരും ഉണ്ടാകുമെന്നുള്ളതും കോരക്കറിൻ്റെ ചന്ദ്രനൂലിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാം അറിയാത്ത തലങ്ങളൊക്കെ ബോഗർ ജീവിച്ചിട്ടുണ്ട്. നാം അറിയാത്ത തലങ്ങളിലൊക്കെ ബോഗർ സൃഷ്ടിച്ചിട്ടുണ്ട് അറിവുകൾ. നാം ഇന്ന് നിത്യോപകം എന്ന് പറയാം, അതെല്ലാം ഒട്ടുമിക്കതും നയൻറ്റി നയൻ പെർസെൻറ്റും ബോഗർ നമുക്ക് തന്ന പൈതൃകമാണ്. ബോഗറിനെ നല്ല രീതിയിൽ പഠിച്ചവർക്കൊക്കെ മനസ്സിലാകും ബോഗർ എന്താണ് എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ആസാമിൽ കാമാഖ്യ ക്ഷേത്രമുണ്ട്. ആ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ മെയിൻ താന്ത്രികമെന്ന് പറഞ്ഞാൽ നമ്മുടെ നാഥർ ട്രഡിഷനാണ്. ഗോരഖ്നാഥർ നവനാഥന്മാരിലെ ശിവാംശമുള്ള അവതാരമാണ് ഗോരഖ്നാഥർ. ഗോരഖ് എന്ന് പറയുന്ന നാഥർ എന്ന് പറയുന്ന പരമ്പര നവനാഥന്മാരിൽ അഗ്രഗണ്യൻ. അതിലൊരു പരമ്പരയാണ് കലങ്കിനാഥർ. ആ കലങ്കിനാഥറിൻ്റെ ശിഷ്യനാണ് ഭോഗർനാഥർ. നമുക്കറിയാം, കാമാഖ്യ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ താന്ത്രത്തിൻ്റെ ഒന്നാം സ്ഥാനമെടുത്ത പരാശക്തിയുടെ പ്രഥമ ശക്തിപീഠത്തിലൊന്നാണ് കാമാഖ്യ ക്ഷേത്രം. ആ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ താന്ത്രികം ഈ പറയുന്ന നാഥർ ട്രഡിഷനുള്ളതാണ്. നമുക്കവിടെ ചെന്നാൽ അറിയാം ബോഗർ എന്താണ് എന്നുള്ളതും. കലങ്കിനാഥർ ബോഗർക്ക് ഈ പറയുന്ന താന്ത്രികവും നവപാഷാണത്തിൻ്റെ മൂലികയും അതേപോലെ കായകൽപ്പമുറകൾ ഇവയെല്ലാം പറഞ്ഞു കൊടുത്ത സ്ഥലം കൂടിയാണ് മയോങ്. അതുകൂടി തന്നെയാണ് അതിൻ്റെ ഇന്നും താന്ത്രിക എന്ന് പേരെടുത്ത എല്ലാവരും പേടിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മയോങ്. കാരണം ഒരു വ്യക്തിനെ പാമ്പായിട്ടും കുരങ്ങനായിട്ടും ഒക്കെ മാറ്റാൻ കഴിവുള്ള മന്ത്ര തന്ത്ര സ്ഥാനം കൂടിയാണ് മയോങ് എന്ന നിഗൂഢമായിട്ടുള്ള ഗ്രാമം. ഈവൻ പട്ടാളക്കാർ വരെ അവിടെ പോകാൻ പേടിക്കുന്നു. കാരണം അത്ര കണ്ട് ശക്തരാണ് അവിടുത്തെ മന്ത്രവാദികൾ. അതെല്ലാ മന്ത്രങ്ങളുടെയും മൂല ആധാരമെന്ന് പറഞ്ഞാൽ ബോഗർ. പക്ഷെ ഇന്നതോടെ അത് നെഗറ്റീവിന് വേണ്ടി ഉപയോഗിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇതൊക്കെ മനുഷ്യ നന്മയ്ക്കാണ്, രോഗശമനത്തിനും അതേപോലെ സ്വരക്ഷ എന്നുള്ള അർത്ഥം വെച്ചിട്ടാണ് ഈ മന്ത്രതന്ത്രങ്ങൾ അവിടെ രചിച്ചതും. പക്ഷെ ഇന്നത് സാത്താൻ, അതായത് നെഗറ്റീവിന് വേണ്ടി ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ നല്ല ഒരു സ്ഥാപനം, അതാണ് സിദ്ധ സ്ഥാപനം എന്ന് പറഞ്ഞാൽ, സിദ്ധ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ആ ഒരു സിദ്ധയുഗത്തിലേക്ക് നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ആ മായയിൽ നിന്നും സിദ്ധന്മാർ നമ്മളെ രക്ഷിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് വേണ്ടത് സാത്വികമായിട്ടുള്ള ദിനചര്യകൾ, ശിവതത്വത്തെ ആർജിക്കുവാനുള്ള മനസ്സ്, ഇവയെല്ലാമാണ് സിദ്ധന്മാർ നമുക്ക് വഴി കാണിച്ച് തരുന്നതും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ മയോങ്ങിൻ്റെ ചില രഹസ്യ സ്ഥാനങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.